നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. അട്ടപ്പാടിയിൽ പ്രവർത്തിക്കുന്ന എക്സൈസ് വകുപ്പിന്റെ ഡി അഡിക്ഷൻ സെന്റർ ലൈബ്രറിയിലേക്ക് പാലക്കാട് എൻ എസ് എസ് താലൂക്ക് യൂണിയൻ ശേഖരിച്ച പുസ്തകങ്ങൾ എക്സൈസ് ഇൻസ്പെക്ടർ കെ ശ്രീലതയ്ക്ക് യൂണിയൻ പ്രസിഡന്റ് കെ കെ മേനോൻ കൈമാറി. യൂണിയൻ വൈസ് പ്രസിഡന്റ് കെ ശിവാനന്ദൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സെക്രട്ടറി എൻ കൃഷ്ണകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. നൂറ്റി പതിനഞ്ച് പുസ്തകങ്ങളാണ് നൽകിയതെന്ന് അദ്ദേഹം പറഞ്ഞു. യൂണിയൻ ഭാരവാഹികളായ R Sreekumar, P Santhosh Kumar, Mohandas Palat, R Babu Suresh, V Rajamohan, C Karunakaranunni, A Aji, C Vipinachandran, K Pradeep Kumar, Balakrishnan Koottala, M Valsakumar, J Baby Sreekala, Vatsala Sreekumar, N S S inspector Ashok Kumar എന്നിവർ സംസാരിച്ചു.
മറ്റൊരു ഒരു സൽപ്രവൃത്തി കൂടി ചെയ്യുകയാണ്.
എന്താണ് പറയുന്നത്?
എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് അട്ടപ്പാടിയിൽ ആരംഭിക്കുന്ന ഡി അഡിക്ഷൻ സെന്ററിലേക്ക് ലൈബ്രറിയിലേക്കുള്ള പുസ്തകങ്ങൾ നൂറ്റി പതിനഞ്ച് പുസ്തകങ്ങളാണ് താലൂക്ക് യൂണിയൻ.
ഹലോ.
അത് വലിയൊരു ശ്രമം നടത്തിയിട്ടല്ല, യൂണിയൻ ഭരണസമിതി അംഗങ്ങളിൽ നിന്ന് മാത്രം കളക്ട് ചെയ്തുകൊണ്ട്, യൂണിയൻ ഭാരവാഹികളിൽ നിന്ന് മാത്രം കളക്ട് ചെയ്തുകൊണ്ടാണ് ഇത്രയും പുസ്തകങ്ങൾ. ഒരു അമ്പതെണ്ണമാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഇന്ന് രാവിലെയോടുകൂടി നൂറ്റി പതിനഞ്ചെണ്ണം എത്തി. എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനെ സംബന്ധിച്ച് നമുക്കറിയാം, കഴിഞ്ഞ ലഹരി വിരുദ്ധ ദിനത്തിൽ കേരളത്തിലുടനീളം, പ്രത്യേകിച്ചും പാലക്കാടും നമ്മളോടൊപ്പം പൂർണ്ണമായിട്ടുണ്ടായിരുന്ന ഒരു വകുപ്പാണ്. അവർ അങ്ങനെ ഒരു കാര്യം ആവശ്യപ്പെട്ടപ്പോൾ ഇത്രയെങ്കിലും നമുക്ക് ചെയ്യാൻ സാധിച്ചു. നൂറ്റി പതിനഞ്ച് പുസ്തകങ്ങളിൽ പലവിധ പഴയ പുസ്തകങ്ങളുണ്ട്, പുതിയ പുസ്തകങ്ങളെല്ലാം അടക്കമാണ് ഇത്തരം പുസ്തകങ്ങൾ വിതരണം ചെയ്യുന്നത്. അത് ബഹുമാനപ്പെട്ട യൂണിയൻ പ്രസിഡന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ശ്രീലത മാഡത്തിന്, നമ്മുടെ ഒരു അംഗം കൂടിയായ അല്ലേ ശ്രീലത മാഡത്തിന് നൽകുകയാണ്.
തീർച്ചയായിട്ടും
വിവിധ സബ്ജക്റ്റുകൾ നോക്കുന്നുണ്ട്.
ഉറപ്പ് ഇത്
നമ്മുടെ കോങ്ങാടുകാരും ചെയ്തു, ഒരുപാട് ബുക്കുകൾ തന്നു.
ആ, അതേ പറഞ്ഞു.
വളരെ നല്ല കാര്യം. അതിനേക്കാട്ടിലും വലിയൊരു കാര്യം, നിങ്ങൾ ഇത്തരത്തിലൊരു സബ്ജക്റ്റ്, ലഹരി എന്നുള്ളൊരു സബ്ജക്റ്റ് ആ ദിനത്തിൽ എല്ലാവരും അത് ഏറ്റെടുത്തു. എല്ലാ ഞങ്ങളും സഹകരിച്ചു. ഞങ്ങളെ അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി വിളിച്ചതിന് നന്ദി. എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ പേരിലെ എല്ലാവിധ നന്ദിയും. ഇത്തരത്തിലൊരു കാര്യം ചെയ്തതിനും ഞങ്ങളെ ക്ഷണിച്ചതിനുള്ള നന്ദി ഡിപ്പാർട്ട്മെന്റിന് വേണ്ടി ഞാൻ എല്ലാവരെയും അറിയിക്കുകയാണ്. Thank you.